വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പോരാട്ടങ്ങൾക്കെതിരെ ആ ഒരു വ്യക്തിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിശകലനം നടത്തുമ്പോൾ നമ്മൾ ഓർക്കണം. നമ്മൾ ഓർക്കേണ്ടത് എന്താ? അദ്ദേഹം അലിഗഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ അലിഗഡ് നിൽക്കുന്ന സ്റ്റേറ്റിലും ജില്ലയിലും മുസ്ലിമീങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് നാം പഠിക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു വലിയ മനുഷ്യൻ, കേരളത്തിലെ മുസ്ലിങ്ങൾ എല്ലാവരും ഒരേപോലെ കടപ്പെട്ട ഒരു വലിയ മഹാ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുകളുടെ ആ ഒരു പാങ്ങിൽ മുന്നേറ്റമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇന്നീ കാണുന്ന അഭിവൃദ്ധിക്കൊക്കെയും കാരണമെന്ന് നമുക്ക് കാണാൻ കഴിയും. വെറും 60 വയസ്സിന്റെ അടുത്ത് മാത്രം ജീവിച്ച മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തന്റെ 54-ാമത്തെ വയസ്സിൽ രോഗാതുരമായ അവസ്ഥയിൽ അദ്ദേഹം അങ്ങനെ കിടക്കുകയും 54 വയസ്സ് വരെ മാത്രമാണ് അദ്ദേഹം പ്രവർത്തന വീതിയിലുണ്ടായിരുന്നത്. പിന്നീട് 5-6 വർഷക്കാലം രോഗാതുരമായ അവസ്ഥയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം മരണത്തിലേക്ക് അടുക്കുകയാണ് ചെയ്തത്.